ഹലോ ഗൈസ്, ഇന്നത്തെ വെറൈറ്റി ചക്ക ഫ്രൈ. നമ്മളിപ്പോ ചക്ക ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് പൊരിച്ചെടുത്താൽ മതി. ഇത് പോയി പൊരിച്ചെടുക്കാം. ഫ്രണ്ട്സ്, നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. ഇട്ടെടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ടെടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മളിവിടെ പൊരിക്കാൻ വേണ്ടി അടുപ്പ് റെഡിയാക്കാം. നമ്മളിവിടെ യൂസ് ചെയ്യാറില്ല, ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇത്? ചക്കപാത്രം അടിയിൽ വെച്ചിരിക്കുന്നത്, എന്ത് കേടാന്നാവോ. ഇതാ ഞങ്ങൾ ഇതാ ഇവിടെ റെഡിയാക്കുമ്പോ എന്റെ മറ്റേ ചാമ്പ കുപ്പിന്റെ വന്നു. നല്ല ടേസ്റ്റാണ്, നല്ല പുളിയുണ്ട്. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറി ചാമ്പക്കല്ല ചക്കയാണ് ഫ്രൈ ആക്കേണ്ടത്. നമുക്ക് പോയി ചക്ക ഫ്രൈ ആക്കാം. വാ, ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, ഞാൻ ഇത് മാമുന്നാണ്. എങ്ങനെ മാമുന്നുട്ടി? ചെറുത്താ ചെറുത്താ ഇങ്ങനെ കാണിച്ചെടുത്താ ഇങ്ങനെ വെച്ചിട്ട് എണ്ണ നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. നമുക്കിതാ ചീന്തി വെച്ച് ചക്ക ഇട്ടു. നമുക്കിത് രണ്ട് വട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്യേണ്ടത്. ആദ്യം ഒന്ന് എന്താ നമുക്ക് പൊരിച്ചെടുക്കണം, പിന്നെ അത് ചൂടാറിയതിന് ശേഷം പിന്നെ ഒന്ന് പൊരിച്ചെടുക്കണേ. അപ്പൊ ഗൈസ്, ഇത് ഫ്രൈ ആയത് ഇതൊന്ന് കോരിയെടുക്കാം. ഗൈസ്, നമുക്ക് ബാക്കി വന്നത് ഇട്ടെടുക്കരുത്. ഗൈസ്, ഇതിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തിന്നണുണ്ട്. നല്ല ക്രിസ്പി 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 ആണ്. തിന്നാൻ പോകണം. ഇപ്പോഴത്തെ അടിപൊളി വീഡിയോസ് ഞാൻ ഇടും. നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും കമന്റ് നമുക്ക് വായിക്കാലോ. ടാറ്റാ.